എത്ര പറഞ്ഞിട്ടും എത്ര എഴുതിയിട്ടും തീർന്നു പോകാത്ത വിഷയങ്ങളിൽ പെടുന്നതാണ് അമ്മ. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മുഖമാണ് അമ്മയുടേത്. കാമുകിയാകുമ്പോഴും ഭാര്യയാകുമ്പോഴുമുണ്ടാകുന്ന എല്ലാവിധ കുറവുകളെയും പരിമിതികളെയും അവൾ അമ്മയാകുന്നതിലൂടെ അതിലംഘിക്കുന്നുണ്ട്. ക്ഷമിക്കുവാനും സഹിക്കുവാനും പോരാടാനുമെല്ലാം അവൾക്ക് വല്ലാത്ത കരുത്ത് ലഭിക്കുന്നു അതുവഴി. അല്ലെങ്കിൽ എങ്ങനെയാണ് കിണറാഴങ്ങളിൽ വീണുപോയ ഒരമ്മ മകൻ്റെ ജീവൻ രക്ഷിക്കാനായി നീന്തലൊന്നും അറിഞ്ഞുകൂടാത്ത ഒട്ടും ധീരയല്ലാത്ത ഒരമ്മ കിണറ്റിലേക്ക് എടുത്തു ചാടുന്നത്? അവളുടെ മുന്നിൽ മറ്റൊന്നും അപ്പോൾ വഴിയില്ല, അത്ര തന്നെ. അതാണ് അമ്മയുടെ ശൈലി. അമ്മത്തത്തിൻ്റെ ശക്തിയും ഇങ്ങനെയൊക്കെ വാഴ്ത്തപ്പെടുന്നുണ്ടെങ്കിലും വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഈ അമ്മമാരൊക്കെ മക്കളുടെ മുമ്പിൽ മോശക്കാരും അവഗണിക്കപ്പെട്ടവരുമായി തീരുകയാണ് പതിവ്. എത്ര കഷ്ടമാണെന്ന് നോക്കൂ പിന്നെ ഈ അമ്മമാരുടെ ജീവിതങ്ങൾ. അവർക്ക് ഈ അവസ്ഥയിൽ കുറവുകളില്ലെന്നോ അവർ ശാന്തരാണെന്നോ ഒന്നും അർത്ഥമാക്കുന്നില്ല. എന്നിട്ടും അവർ അത്രമേൽ പരിത്യക്തത അനുഭവിക്കേണ്ടവരാണോ?